ഞാനൊരു കാര്യം സെൽഫി എടുത്തോണ്ട് നിങ്ങളോട് എല്ലാരോടും ഇത് എന്റെ ലൈഫില് ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തുകൊണ്ടും പറയട്ടെ നമ്മൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മൂവിയിലോട്ട് പിന്നെ ഇതിലുള്ള ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ കോൺഫിഡൻസോടുകൂടി വന്നതാണ് ഇത് എനിക്ക് പറയാനുള്ളൂ അതിനപ്പുറം ഞാൻ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല അതേപോലെ ഇപ്പം സംവിധായകം കുറച്ചു മുന്നേ പറഞ്ഞു നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോൾ അവരത് അതിനെതിരെ കേസിന് പോയി എന്ന് പറഞ്ഞു അപ്പം റോക്കിക്കെതിരെ നെഗറ്റീവ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ റോക്കി അത്തരത്തിൽ ഇതിനെതിരെ കേസിന് പോവുക അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ നേരിടുന്നത് ഞാന് സിംഗിൾ പിന്നെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ഇപ്പം നാദ്രയെ കുറിച്ചിട്ട് ഒരു കാര്യം അതായത് ഒരു വാക്ക് യൂസ് ചെയ്തു ഓക്കെ ഒരു പേര് എനിക്ക് അറിയത്തില്ല അപ്പൊ ഞാൻ വിളിച്ച് ഞാൻ ചോദിച്ചു ഭയങ്കര മോശമായിട്ട് പിന്നെ നീ കമന്റ് ഒക്കെ കണ്ടോ എന്ന് ചോദിച്ചു അപ്പം നമുക്ക് സക്സസ് ആവാം ഒരു ഞാൻ ഹീറോ നിന്റെ നായകനാവാൻ റെഡി ഓക്കെ അതൊരു നല്ലൊരു സബ്ജെക്ട് ആണ് ആൾക്കാർ ഒരു ഐഡിയ തന്നെ എനിക്ക് ഇങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ട് നമുക്ക് ഇങ്ങനെ പോസിറ്റീവായിട്ട് കാണണം അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഇതും പോസിറ്റീവ് ആയിട്ട് കാണുന്നു ആൾക്കാര് അവരെപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് ഒരു സൈഡിലോട്ട് മാറിയിരിക്കും ആൾക്കാർ എല്ലാം ഇവിടെ ഇങ്ങനെ ഒരു ഇല്ല ബ്രോ അവര് പറഞ്ഞോണ്ടിരിക്കും പറയുന്ന രാഹുൽ ആണ് അതിലതെ പറഞ്ഞ കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികാരെ ഒരുപാട് നമ്മുടെ കൂടെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി അവര് പുറത്തോട്ട് വന്ന് വിച്ചയിൽ വാങ്ങി ഉണ്ണും വാങ്ങി വീട്ടിൽ വിട്ടുള്ള പൂതലും അച്ഛല്ലേ അച്ഛമില്ലേ അച്ഛൻ പിന്നെ ഞാനത് എപ്പോഴും പറയുന്നത് അച്ഛനില്ലേ അച്ഛനില്ലേ അച്ഛനില്ലേന്നല്ല അങ്ങനെ ഒരു വെച്ചാൽ ഭയമില്ല ഭയമില്ല പിച്ച വാങ്ങിക്കൊണ്ട് വീട്ടുകാർ ചോറ് വരും പറഞ്ഞുകൊണ്ട് നമ്മള് അവര് പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിനോട് നമ്മക്കിറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെറുകൾ ഉണ്ടല്ലാർക്കും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കൊണ്ടാണ് അല്ല ഇടൻസ് ഉണ്ടല്ലാർക്കും പറക്കാനുള്ള പേടിയാ ഭയം ആ ഭയം ഇല്ല അല്ലേ സ്റ്റാർട്ടിങ് വന്നത് ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങി വന്ന് ഒരു മൂവി എന്നൊക്കെ പറയാൻ അറിയാമല്ലോ എത്ര എത്ര പാടുണ്ട് എത്ര കാര്യങ്ങളുണ്ട് നിങ്ങൾ എത്രയും പേര് കൂടെ വരണമെങ്കിൽ തന്നെ എത്ര കഷ്ടമാണെന്ന് ആലോചിച്ചത് അപ്പം ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വമായിട്ട് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കൊന്നും വേണ്ട മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് പിടിച്ച് താത്ത് തറകിട അത് നോക്കാതിരുന്ന് കഴിഞ്ഞാല് പുതിയ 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 സംരംഭങ്ങളും ഉണ്ടാവും പുതിയ പുതിയ സിനിമകളും ഉണ്ടാവും പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രികൾ ഇവിടുത്തെ കഴിഞ്ഞാല് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം മനസ്സിലാക്കിയാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല കഴിവുള്ളവർക്കും ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലെ തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് ഈവൻ ഈ ഒരു പോസ്റ്റ് നമ്മള് കണ്ടിട്ട് അതിൽ ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ നമ്മൾ ചിന്തിക്കുക നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത് സോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്ന വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിനും ഒരു ഇടൻ ബിസിനസ് ഒഴിഞ്ഞെടുക്കുന്നത് എല്ലാം വാർത്താ പ്രാധാന്യം നേടുക എല്ലാം ഒരു വൈറലാവുക വൈറൽ വൈറൽ ചിന്താഗതിയാണ് എല്ലാത്തിന്റെ ഉള്ളിൽ ഭയങ്കര ചിന്താഗതി ഞാൻ ഞാൻ കുറിച്ച് പോലെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാനത് പറയുന്ന സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നെപ്പോലുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും എല്ലാവരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം അതിൽ പെട്ട ആൾക്കാർക്ക് പല പല കാര്യങ്ങളും പറയാം നാതിരയെ കുറിച്ച് പറഞ്ഞത് നാദരയ്ക്ക് ഭയങ്കര ആയിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത് കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊഴുതി പോരാടി വന്ന ആളാണ് ഒറ്റി പൊരുതി ജയിച്ച ഒരാളായ പറയുന്നത് ചിലപ്പോ നാഗരെ പോലുള്ള ആൾക്കാരാ പറയാ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാള് അത് വളരെ സിമ്പിളായിട്ടു അത്ര ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിട്ട് കൊതിക്കുന്ന ഒരാളിനെ രാശപ്പെടുത്തി പിടിച്ച് വീട്ടിലിരിക്കും അതാണ് നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാകുന്നത് വേറെ ഒന്നുമല്ല നെഗറ്റീവിറ്റിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട് ഗ്രോത്ത് ഉണ്ടാകുന്നില്ല ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല ആരെന്ത് പറയും വിചാര